ഈ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും നല്ല കുടവയറുണ്ടെങ്കിൽ നിങ്ങളത് ഈ ഒരു നൈറ്റി വീട്ടിൽ നിൽക്കുമ്പോൾ ഇട്ടാൽ മതി കേട്ടോ. ഒട്ടും തന്നെ വയറൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ ഇതിന്റെ കട്ടിംഗ് പാർട്ട് ഓൾറെഡി ഇട്ടായിരുന്നു. ഇന്ന് ഇതിന്റെ സ്റ്റിച്ചിങ് പാർട്ടാണ് കേട്ടോ. ആദ്യമേ നമ്മൾക്ക് ആ യോക്ക് ഒന്ന് ശരിയാക്കി എടുക്കണം. ഇതുപോലത്തെ 2 കട്ട് പീസ് വെച്ചിട്ടാണ് ഞാൻ യോക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതിന്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ട് ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു ഒരാഴ്ചയായും തോന്നുന്നു. പിന്നീട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല, പനിയായിരുന്നു. വീട്ടിലുള്ള എല്ലാവർക്കും പനി, എന്താ പറയുക, ചുമ, കഫക്കെട്ട്, അങ്ങനെ നല്ല ഈ ഒരു കാലാവസ്ഥ നമുക്ക് നന്നായിട്ട് ഏറ്റിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ശരിയായിട്ടില്ല ആ സൗണ്ടൊക്കെ, എനിക്ക് കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ട്. കഫക്കെട്ട് ഭയങ്കര ഒരു രക്ഷയില്ലാത്തൊരു ഇതായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ചിലപ്പോൾ ഇങ്ങനെ ഇടക്ക് എന്തെങ്കിലും സ്റ്റക്കായി പോകും കേട്ടോ. ചുമയോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ കുറച്ച് സ്റ്റില്ലായി പോവേ. ഓക്കെ, ആദ്യം നമുക്ക് ഈ ഒരു പാർട്ട് തമ്മിലൊന്ന് ജോയിൻ ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തായിരുന്നു ഇതുപോലെ. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ കട്ടിങ് വീഡിയോ കണ്ടതിന് ശേഷം ഇതൊന്ന് കാണുക കേട്ടോ. ഇതാണ് നമ്മൾക്കുള്ള യോക്ക് പാർട്ട്. അപ്പൊ ഇത് ഫസ്റ്റ് കട്ട് ചെയ്യണമെങ്കിൽ ഈ 2 പീസ് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. വലിയ പീസില്ലാത്ത ചെറിയ പീസ് കൊണ്ടിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവ തമ്മിലൊന്ന് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ വെറുതെ നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ ഇതുപോലെ നമ്മുടെ തുണിയുടെ ഇതുപോലത്തെ ഈ ഒരു എന്താ പറയുക നൂലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതില്ലാതെ ചെയ്യണമെങ്കിൽ എങ്ങനെയാണെന്ന് അറിയോ? ഇതുപോലെ ഇങ്ങനെ വെക്കാം. ദാ ഉൾവശവും ഉൾവശവും തമ്മിൽ ജോയിൻ ചെയ്യുക. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ജോയിൻ ചെയ്യുക. ആദ്യമേ ഇങ്ങനെ ജോയിൻ ചെയ്യുക. എന്നിട്ട് വീണ്ടും ഒരു സ്റ്റിച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്കുള്ളിൽ നല്ല രീതിക്ക് ഇരിക്കും കേട്ടോ. കാണിച്ചു തരാം എങ്ങനെയാന്ന്. ആദ്യമേ ഇവ തമ്മിലൊന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഉൾവശവും ഉൾവശവും വെച്ചിട്ട് ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നേരെ ഇതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും വരിക. എന്നിട്ട് നേരെ ഇതിങ്ങനെ എടുക്കുക. അത് കഴിഞ്ഞിട്ട് കറക്റ്റ് ഇത് സെൻറ്ററിൽ ഇങ്ങനെ വരുത്തിയിട്ട് ഒരു അര ഇഞ്ച് നീക്കി ഇനി ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഉൾവശം നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കും കേട്ടോ. ദാ ഇവിടെ ഇതുപോലെ ഇങ്ങനെ ഇപ്പോൾ ഒരു സ്റ്റിച്ച് കൊടുത്തില്ലേ. ഇനി ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യാൻ പോവാം. ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും. അകമാണെങ്കിലും നല്ല നീറ്റായിട്ട് ഇരിക്കും. ചെറിയ ചെറിയ നൂലുകൾ ഇങ്ങനെ വന്ന് ഇത് പിന്നിപ്പോവാനുള്ള ചാൻസ് ഒട്ടും തന്നെ ഉണ്ടാവില്ല. അത് കഴിയുമ്പോൾ നമുക്കിവിടെ വെച്ചിട്ട് ഒന്ന് പതിച്ച് അടിച്ച് നിർത്തുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് തയ്ച്ചു കഴിഞ്ഞു. ഇനി നേരെ സെൻറ്റർ കറക്റ്റ് ഇവിടെ ഇങ്ങനെ സെൻറ്ററിലാക്കി വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. നമ്മൾ ഈ യോക്കൊന്ന് കട്ട് ചെയ്തെടുത്തു. നടുക്ക് ജോയിന്റ് ഉണ്ട്, പക്ഷെ അത് അറിയേയില്ല. നമ്മൾ അതുപോലെ വേണം തയ്ച്ച് വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ രണ്ട് പാർട്ടും കൂടെ നമ്മളൊന്ന് കൂട്ടി യോജിപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നോക്കിയ സൈഡിൽ നമ്മൾക്ക് ഇത്രയും വ്യത്യാസമുണ്ട്. അപ്പോൾ ചെയ്യേണ്ടത് സെൻറ്ററിൽ നമ്മൾക്ക് ഒത്തിരി ഒന്നും കിട്ടത്തില്ല, കാരണം നൈറ്റി ബിറ്റിന് നമുക്ക് വീതി കുറവാണല്ലോ. അപ്പോൾ നല്ലപോലെ വീതിയൊക്കെ കിട്ടണമെങ്കിൽ റണ്ണിങ് മേടിക്കണം. റണ്ണിങ് ആകുമ്പോൾ സ്റ്റാർട്ടിങ് പ്രൈസ് തന്നെ 100 വരുന്നത്. അപ്പോൾ ഒരു നൈറ്റി തയ്ക്കാൻ വേണ്ടി 3 മീറ്റർ വേണ്ടി വരും. 300 രൂപ തന്നെ തുണിക്കാവും. പിന്നെ അത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയും വേണം. ഇതാകുമ്പോൾ നമ്മൾക്കൊരു 200 രൂപയ്ക്ക് നൈറ്റി തുണി നമുക്ക് കിട്ടും. അപ്പോൾ ഇനി ഇവിടെ ചെറിയ പ്ലീറ്റ്സ് വെച്ചിട്ട് ഇതങ്ങോട്ടൊന്ന് യോജിപ്പിക്കാൻ പോവാണ്. ഒരു 4-5 പ്ലീറ്റ്സ് നമുക്ക് കിട്ടുമായിരിക്കും. അപ്പോൾ കിട്ടിക്കഴിയുമ്പോൾ ദേ ഇതുപോലെ ഇരിക്കും കേട്ടോ. യോജിപ്പിച്ച് കഴിയുമ്പോൾ നമ്മളുടെ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഞാനിവിടെ പ്ലീറ്റ്സ് ഇട്ടിട്ട് ഇവ തമ്മിലൊന്ന് യോജിപ്പിക്കാൻ പോവാ. അത് കഴിഞ്ഞിട്ട് ഈ നെക്കിൻ്റെ പോർഷൻ തയ്ക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വേണമെങ്കിൽ മാത്രം ലൈനിങ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് പ്യുവർ കോട്ടൺ, നല്ല കട്ടിയുള്ള കോട്ടൺ ആണ്. എനിക്കിപ്പോൾ ഇതിന് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയ പീസ് വെച്ചിട്ട് ഈ നെക്ക് അങ്ങോട്ട് തയ്ച്ച് എടുക്കും കേട്ടോ. പ്ലീറ്റ്സ് ഇടുന്നതിന് മുമ്പേ സെൻറ്ററിൽ കുറച്ച് ഇറക്കത്തിൽ ഇതാ ഇത്രയും ഇറക്കത്തിൽ ഇങ്ങനെ ഒരു ലൈൻ ഒന്ന് വരച്ചു കൊടുക്കുക. നമ്മൾ ചുരുക്കിട്ട് കഴിയുമ്പോൾ സെൻറ്റർ ഏതാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ആദ്യമേ ഇങ്ങനെ ഒരു ലൈൻ ഇട്ട് കൊടുക്കാം. അത് കഴിയുമ്പോൾ നമ്മൾക്ക് കറക്റ്റ് രണ്ടും ഒരേ വീതിക്കായിരിക്കണം വരുത്തേണ്ടത്. അപ്പോൾ ഒന്നെങ്കിൽ ടേപ്പ് എടുത്തിട്ട് മാർക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ തുണി മടക്കി വെച്ചിട്ട് മാർക്ക് ചെയ്താലും മതി. അപ്പം ഞാനൊരു 4 ഇഞ്ചിലാണ് ചുരുക്കുകൾ കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ 4 ഇഞ്ച് വെച്ചിട്ട് ഫസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുക്കാം. ഇവിടെ ഇങ്ങനെ മാർക്കിംഗ് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഈ സെൻറ്ററിൽ നിന്നും താഴത്തേക്ക് വെച്ച് 4 ഇഞ്ചിൽ മാർക്കിംഗ് കൊടുക്കുക. ഇത്രയും ഭാഗത്തെ നമ്മൾക്ക് ചുരുക്കിടാൻ വേണ്ടി പാടുള്ളൂ. ഇനി ചുരുക്കിട്ട് കഴിയുമ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരെണ്ണം കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ ഞൊറിവുകൾ ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 4 എണ്ണം കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഇങ്ങോട്ട് വരുമ്പോൾ ഒരു 4 എണ്ണം കൂടെ ഇടാം. എന്നിട്ട് നോക്കുക കറക്റ്റ് ആണോ എന്ന് നോക്കുക. കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന അത്രയും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഒരു 4 എണ്ണം കൂടി ഇടാനുള്ള ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ചുരുക്കുകൾ എല്ലാം ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ഇവ തമ്മിലൊന്ന് ജോയിൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ആ സെൻറ്റർ മാർക്കിങ് ഒന്നുകൂടെ ഒന്ന് മാർക്ക് ചെയ്യാം. അവിടെ കറക്റ്റ് നമ്മളുടെ ഈ ഒരു സെൻറ്റർ ഇങ്ങനെ വരുത്തിയിട്ട് വേണം തയ്ക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഇട്ട് കഴിയുമ്പോണ്ടല്ലോ അവ തമ്മിൽ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും വ്യത്യാസപ്പെട്ടിരിക്കും. അതൊന്ന് ഒഴിവാക്കിയിട്ട് വേണം ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരു സ്റ്റിച്ചേ കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ മീതേക്ക് വെച്ചിട്ട് ഇതിനെ ഇങ്ങനെയൊന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കുവാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ബ്ലാക്ക് നൂലിട്ടത് കൊണ്ട് ഇതിൻ്റെ മീതെയാണ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ എല്ലാം ആയിരുന്നെങ്കിൽ എനിക്ക് ഇതിൻ്റെ മീതെ തയ്ക്കായിരുന്നു. അതിപ്പോൾ നമ്മളുടെ ഇഷ്ടത്തിന് ഏത് നൂലാണോ ഉള്ളത് അതനുസരിച്ച് നമുക്കിങ്ങനെ അങ്ങോട്ട് ചെയ്യാം. 2 തവണ പതിച്ചടിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഒരെണ്ണം ഇവിടെ, പിന്നെ ദേ ഇതിൻ്റെ ഈ ഭാഗത്ത് വെച്ചിട്ട് ബാക്കിയുള്ളത് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തങ്ങോട്ട് മാറ്റാം. പ്ലീറ്റ്സ് ഇട്ട് കഴിഞ്ഞു. നമ്മൾക്ക് സെൻറ്ററിൽ ഇപ്പോൾ ആദ്യം 4 എണ്ണം അല്ലേ, പിന്നെ 2 എണ്ണം, 12 പ്ലീറ്റ്സ് മൊത്തത്തിൽ ഇതാ ഇവിടെ ഇങ്ങനെ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടേക്ക് ഉണ്ടാവത്തില്ല, സൈഡ് കൂട്ടി കഴിയുമ്പോൾ നമ്മൾക്ക് ഇത്രയും കൂടെ പോകും. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ആവശ്യമില്ല, നമ്മൾക്ക് കൂടുതലും നമ്മുടെ ആ ഒരു കൊടവയറ് കവറിങ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, അത് ഈ സെൻറ്റർ ഭാഗത്താണല്ലോ വരുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെ ഇത്രയും പ്ലീറ്റ്സ് ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാവും. ഇനി ബാക്കി നമുക്ക് ഇതിലെ തയ്യൽ നോക്കാം. ഇനിയിപ്പോൾ ഈ ഫ്രണ്ട് നെക്ക് ചെയ്യണം, അത് കഴിയുമ്പോൾ ബാക്ക് നെക്ക്. സ്ലീവും ഞാൻ ഈ തുണി കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ഉണ്ടായിരുന്നില്ല, നമ്മളുടെ ഈ ഒരു മഞ്ഞ തുണി അധികം ഉണ്ടാകാത്തത് കൊണ്ട് ഇത് തന്നെ കൊടുക്കുവാണ് കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ബാക്ക് നെക്ക് ചെയ്യാം കേട്ടോ. അതിനായിട്ട് നമ്മൾ കട്ടിങ്ങിൽ തന്നെ 2 ക്രോസ് പീസ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേ ഇവ തമ്മിലൊന്ന് ജോയിൻ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ ബാക്ക് നെക്ക് ഒന്ന് തയ്ച്ച് എടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് സ്ട്രെയിറ്റ് ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേണം ഇതിൻ്റെ ബാക്ക് നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരെ ബാക്ക് പോർഷൻ ഇങ്ങനെ എടുത്ത് വെക്കുക. നല്ല വശമാണ് എടുത്ത് വെക്കേണ്ടത്. അതിൻ്റെ മീതേക്ക് ഈ ക്രോസ് പീസിൻ്റെ നല്ല വശം ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. കുറച്ചിങ്ങനെ മുകളിലോട്ട് കയറ്റി വെക്കുക. ഒരേ ലെവലിൽ വെച്ച് കൊടുക്കരുത്. ബാക്കിയുള്ളത് നമ്മൾക്ക് സ്ട്രെയിറ്റ് ഒന്ന് കട്ട് ചെയ്യേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ട് കാലിഞ്ചിൽ നമ്മളിങ്ങനെ അങ്ങോട്ട് വെച്ച് ഈ രണ്ട് വശവും ഒരേ രീതിക്ക് വെച്ച് ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് എടുക്കുക കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് കഴിയുമ്പോൾ നമുക്കിനി ബാക്കിയുള്ള ഈ ക്രോസ് പീസ് സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതാ ഇവിടെയും നമ്മൾ കുറച്ചിങ്ങനെ മുകളിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് സ്ട്രെയിറ്റ് കറക്റ്റ് ഇങ്ങനെ അങ്ങോട്ട് ആക്കുക. അത് കഴിയുമ്പോൾ വീണ്ടും ഇതാ ഇതിൻ്റെ ഈ ഒരു ക്രോസ് പീസിൻ്റെ മീതെ വെച്ചിട്ട് ഇതൊന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കുക. ഇങ്ങനെ അങ്ങോട്ട് പതിച്ച് തയ്ച്ചെടുത്തു. ഇനി ചെയ്യേണ്ടത് ഇത് ഓപ്പൺ ചെയ്ത് വെക്കുക. വെച്ചിട്ട് ഈ ക്രോസ് പീസ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒരു ചെറിയൊരു മടക്ക് മടക്കിയിട്ട് ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഇതെന്തിനാണെന്നറിയോ, നമ്മൾക്ക് ഷോൾഡർ കൂട്ടുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ബാക്കിയുള്ളത് ഉള്ളിലേക്ക് വെച്ചിട്ടായിരിക്കും നമ്മൾ തയ്ക്കാൻ പോവുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കിയാൽ മതി. അതായത് ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുകയല്ലേ, നേരെ ഇതിങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് ഒരു തയ്യൽ ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ അങ്ങോട്ട് കൊടുത്തേക്കാം. കെട്ടോ ഒന്നും തന്നെ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നേരെ ഇതിൻ്റെ ഷോൾഡർ കൂട്ടാൻ പോവാണ്. അതിന് മുന്നേ നമ്മൾക്ക് ഫ്രണ്ട് നെക്ക് ഒന്ന് തയ്ക്കണം. അപ്പോൾ അത് ഓൾറെഡി നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും. ആദ്യം ഈ വീഡിയോ ആണ് ഇട്ടത്. ഫ്രണ്ട് നെക്ക് ഞാനൊരു ക്രോസ് പീസ് വെച്ചിട്ട് ഇങ്ങനെയാണ് തയ്ച്ച് എടുത്തത് കേട്ടോ. ക്രോസ് പീസ് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പൈപ്പിംഗ് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, സാധാരണ ഒരു നെക്കാണെങ്കിലും മതി. ഞാനിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ക്രോസ് പീസ് വെച്ചിട്ട് പൈപ്പിംഗ് കൊടുത്തതാണ്. അവസാനം കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ ആ ഭംഗിയൊക്കെ ഇതിൻ്റെ അവസാനം കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾക്കിത് ഫുള്ള് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ഒന്ന് കൂട്ടിയെടുക്കണം. അപ്പോൾ നൂലൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. കാര്യം നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവസാനം ഇതിൻ്റെ ഈ ഒരു ഭാഗത്തെ നൂലൊന്നും കട്ടിങ് ഇല്ല. അപ്പോൾ ഇപ്പം തന്നെ അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ നല്ല വശം ഇതിൻ്റെ നല്ല വശം ഇവ തമ്മിൽ ഇങ്ങനെ വെച്ചിട്ട് നേരെ ഈ ഭാഗത്ത് ഇങ്ങനെ അങ്ങോട്ട് വെക്കാം. അത് കഴിഞ്ഞിട്ട് ഈ ക്രോസ് പീസില്ലേ മീതേക്ക് വെച്ചിട്ട് നമ്മൾ 2 തവണ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഞാനപ്പോൾ ഒന്നും കൂടെ കറക്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് തയ്ക്കാൻ പോവാണേ. കറക്റ്റ് ലെവലായിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് പറ്റുമെന്നറിയോ, രണ്ടും തമ്മിൽ വ്യത്യാസം വരും. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വേണം ഈ രണ്ട് പാർട്ട് ഒരുമിച്ചെടുത്തിട്ട് ഇങ്ങനെ തയ്ക്കാൻ. അത് കഴിയുമ്പോൾ ഇപ്പുറം തയ്ക്കുക. ഇപ്പുറം തയ്ക്കുമ്പോഴും ഇവിടെ നിന്ന് കെട്ടിടുക. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഷോൾഡർ കൂട്ടിയെടുത്തു. അപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾക്കിതേ ഇതുപോലെ ഇങ്ങനെ കറക്റ്റ് ലെവലിന് ഇങ്ങനെ അങ്ങോട്ട് കിട്ടും. ഇനി നമ്മൾ ആദ്യം മടക്കി വെച്ചതുണ്ടല്ലോ, അതിങ്ങനെ ഉള്ളിലേക്ക് പോകും. അപ്പോൾ കറക്റ്റ് നമ്മൾക്കിനി ഇവിടെ നിന്ന് ബാക്ക് നെക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇപ്പുറേ ഭാഗത്തൊന്ന് ഷോൾഡർ ഇങ്ങനെ കൂട്ടിയെടുക്കുക. ദാ ഈ ഭാഗം ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ മീതേക്ക് വെച്ച് കൊടുക്കുക. ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് സ്ഥലത്തും നമ്മൾ ഷോൾഡർ കൂട്ടി കഴിയുമ്പോൾ പിന്നെ നേരെ ദേ ഈ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മൾ ആ ക്രോസ് പീസിൻ്റെ മീതെ കൂടെയാണ് ബാക്ക് നെക്ക് ചെയ്യാൻ പോകുന്നത്. അതായത് ദേ ഇതുപോലെ ഇങ്ങനെ ആ ബാക്ക് നെക്ക് ഉള്ളിലേക്ക് വെച്ചിട്ട്, അതായത് ഇങ്ങനെ ഒന്ന് മടക്കി വെക്കുക. പതിച്ച് തയ്ച്ചിരിക്കുന്നതുകൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്കിത് കറക്റ്റായിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കൈക്കൊന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ നല്ല പോലത്തെ ഷേപ്പിൽ നമ്മൾക്ക് കിട്ടും കേട്ടോ. ഒരു തരി വളവോ ഒന്നും വരാതെ നമുക്കിതിങ്ങനെ കിട്ടും. ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കുക. അത് കഴിയുമ്പോൾ ദാ ഇവിടെയൊക്കെ ഇങ്ങനെ തയ്ച്ച് വരിക. ഇനി നമുക്കിതിൽ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ദാ ഇതുപോലെയാണിപ്പോൾ ഷോൾഡർ നമ്മൾ തയ്ച്ച് എടുത്തിരിക്കുന്നത് കേട്ടോ. ദാ ഇങ്ങനെ ഷോൾഡർ ഒന്ന് കൂട്ടി എടുത്തിട്ടുണ്ട്. അടുത്തത് ഇതിൽ സ്ലീവ് ഒന്ന് ജോയിൻ ചെയ്യാൻ പോവുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ സ്ലീവിൻ്റെ താഴെയും കൂടെ നമ്മൾ ഈ നെക്കിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു വീതിക്ക് ഇതിൻ്റെ ബോർഡറിലും കൂടെ കൊടുക്കാൻ പോവുക. അപ്പോൾ അതും ഒരു ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ബാലൻസ് ഉള്ള തുണിയാണ് ഈ കാണുന്നത്. അപ്പോൾ അത് എത്ര ഇഞ്ച് വേണമെന്ന് നോക്കാം. അതായത് ഇതിൻ്റെ ഈ അറ്റം വരെയുള്ള നീളം, സ്ലീവിൻ്റെ ഈ അറ്റം വരെയുള്ള നീളം വരെ ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തേ. എന്നിട്ട് രണ്ട് കഷ്ണം തുണി, നമുക്ക് രണ്ട് സ്ലീവ് ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അളവ് എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. അധികം ഇല്ലാത്ത കൊണ്ട് നമ്മൾക്ക് ഇത്രയും മതിയാവും. ഇത്രയുള്ളൊരു പീസാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിനെ വീണ്ടും ഞാൻ രണ്ടാക്കാൻ പോവാണ്. അപ്പോൾ രണ്ടാക്കാൻ വേണ്ടിയിട്ട് കൈക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ മാർക്കിങ് കിട്ടും. ചോക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ചെയ്യേണ്ടത്, ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നറിയോ, ഉൾവശം എടുക്കുക. സ്ലീവിൻ്റെ ഉൾവശം, ഈ തുണിയുടെ നല്ല വശം ഇങ്ങനെ വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ആദ്യമേ ഒരു 1/4 ഇഞ്ചിൽ തയ്ക്കും.
ഇങ്ങനെ തയ്ച്ച് കഴിയുമ്പോൾ നേരെ ഇത് നല്ല വശത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം. നല്ല വശത്തേക്ക് എടുത്തിട്ട് ഈ തുണി കണ്ടോ, ഇതിങ്ങനെ ഫ്രണ്ടിലേക്ക് വെക്കാം. എന്നിട്ട് ഇതിങ്ങനെ മടക്കി ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് എടുക്കാം. ഇല്ലെങ്കിൽ ഇത് നല്ല വശത്തേക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇത് നല്ല വശത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കാൻ പോവാം കേട്ടോ. വീതി വേണമെങ്കിൽ നമ്മൾക്ക് കുറക്കണമെങ്കിൽ കുറക്കാം. ഇത്രയും വീതി ഇരിക്കട്ടെ, ഇല്ലെങ്കിൽ അറിയില്ല, തുണി വെച്ചിരിക്കുന്നത് അറിയില്ല. അപ്പോൾ ഇത്രയും വീതിക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അറ്റം വരെ ഒന്ന് തയ്ച്ച് എടുക്കുക. നൂല് പൊട്ടിപ്പോയിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് ഇടണം. അപ്പോൾ അറ്റം വരെ അതും കൂടെ തയ്ച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ രണ്ട് സ്ലീവിൻ്റെ താഴെയും ഈ ഒരു വീതിക്ക് ബോർഡർ പോലെ ഇങ്ങനെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾവശമാണെങ്കിലും ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സ്ലീവും ദാ ഇങ്ങനെയാണിപ്പോൾ തയ്ച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് നമ്മുടെ നൈറ്റിയുമായിട്ടൊന്ന് ജോയിൻ ചെയ്ത് എടുക്കാം. ഈ ഷോൾഡറിൻ്റെ ഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മൾ സ്ലീവിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വശവും നല്ല വശവും തമ്മിൽ വെക്കാം. ഈ ഒരു സെൻറ്റർ ആയിരിക്കണം ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് ഇങ്ങനെ വെക്കേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ആദ്യമേ ഇങ്ങോട്ടേക്ക്, അത് കഴിയുമ്പോൾ ഇങ്ങോട്ടേക്ക് അതൊന്ന് ചെയ്തെടുക്കുക. സൈഡ് കൂട്ടുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതൊരു ആലിയ കട്ടായതുകൊണ്ട് നമുക്ക് ഫ്രണ്ട് പോർഷനിൽ മാത്രമേ ചുരുക്കുകളുള്ളൂ, ബാക്കിലില്ല. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഏതെങ്കിലും പരന്ന സ്ഥലത്തൊക്കെ ഒന്ന് ആദ്യം വിരിച്ചിടുക, എന്നിട്ട് വേണം ഇതൊന്ന് ജോയിൻ ചെയ്യാൻ. ചുമ്മാ നമ്മൾ സാധാരണ മെഷീനിൽ വെച്ച് എന്താ പറയുക, സാധാ ഒരു എ ലൈനൊക്കെ ചെയ്യുന്ന പോലെ ഇത് പറ്റില്ല കേട്ടോ. അത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ സൈഡ് ഫിറ്റിംഗ് ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സൈഡ് ഫിറ്റിംഗ് ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ മെഷീനിൽ തന്നെ വെച്ചിട്ട് വെറുതെ സൈഡ് അങ്ങോട്ട് തയ്ച്ചു പോകരുത്. ഞാൻ കാണിച്ചു തരാം അതിൻ്റെ വ്യത്യാസം. ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത് ഫ്രണ്ട് പാർട്ട്, ഇതാണ് ബാക്ക് പാർട്ട്. കണ്ടോ, സൈഡിൽ ബാക്ക് കുറവും ഫ്രണ്ട് കൂടുതലുമാണ്. ഫ്രണ്ട് നമ്മൾ അളന്നിട്ടൊന്നുമില്ല, നേരെ ആ ഒരു കിട്ടണ വീതി ഫുള്ളായിട്ട് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇതുപോലത്തെ ഏതെങ്കിലും ടേബിളിലോ അല്ലെങ്കിൽ താഴത്താണെങ്കിലും മതി, നേരെ ഇതിങ്ങനെ വിരിച്ചിട്ട് കൊടുക്കാം. ബാക്ക് പോർഷൻ കറക്റ്റ് അളവിൽ വിരിച്ചിടുക. എന്നിട്ട് അതിൻ്റെ മീതേക്ക് ഫ്രണ്ട് പോർഷൻ ഈ ഒരു ഷോൾഡറിന്റെ അളവ് ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലത്തെ ഇങ്ങനെ അളവിൽ കറക്റ്റ് വെച്ചിട്ട് കൈക്ക് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അത് കഴിയുമ്പോൾ ചെയ്യേണ്ടത് ഈ ഒരു സെന്റർ പ്ലീറ്റ് ഉണ്ടല്ലോ, അത് കറക്റ്റ് ഇങ്ങനെ ഒന്ന് ഓരോ ലെയേഴ്സ് ആയിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാലൻസ് ഉള്ള ഈ തുണി സൈഡിലേക്ക് നമ്മളിങ്ങനെ കൈക്കൊന്ന് ചെയ്യുമ്പോൾ ഉള്ള ചുളിവെല്ലാം പോയി കിട്ടും. എന്നിട്ട് ചെയ്യേണ്ടത് കട്ട് ചെയ്ത് കളയരുത് കേട്ടോ. കട്ട് ചെയ്യലൊക്കെ നമ്മൾക്ക് അവസാനം ചെയ്ത് കൊടുക്കാം. മുട്ടുസൂചി ഒരു 3-4 മുട്ടുസൂചി എടുക്കുക. എന്നിട്ട് നമ്മൾക്ക് ദേ ഇവിടെ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക. അതായത് ഇവിടെ കൂടി നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഞാൻ ദേ ഈ ഒരു സൈഡിൽ സൂചി ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുവാണേ.
അത് കഴിയുമ്പോൾ നമ്മൾക്ക് ഈ ചെസ്റ്റിൻ്റെ പോർഷനിലും ഇങ്ങനെ ഒന്ന് കൊടുക്കാം. തയ്ക്കുമ്പോൾ ഒന്നും കൂടെ നിങ്ങൾക്ക് വ്യക്തമാവും കേട്ടോ. അപ്പോൾ ആദ്യമേ ഇങ്ങനെ ഒന്ന് കുത്തി ഇങ്ങനെ നിർത്തി കൊടുക്കുക. അപ്പോൾ ഇവിടെ കഴിഞ്ഞു. ഇനി ആ സൈഡിൽ ഇത്രയും അധികം വ്യത്യാസമില്ല. ആ സൈഡിൽ ഒരു കുറച്ച് എന്നാലും ഉണ്ടാവും, ഏറ്റക്കുറച്ചിലുണ്ടാവും, നമുക്ക് ഇറക്കത്തെ ബാധിക്കും. ഇതുപോലെ ഒരു ഭാഗത്ത് മാത്രം പ്ലീറ്റ്സ് ഇടുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അത് നമ്മളൊന്ന് പരിഹരിച്ചു പോയാൽ മതി. അപ്പോൾ അതാ കണ്ടോ, ഇവിടെയും ബാക്ക് കുറവും ഫ്രണ്ട് കൂടുതലുമാണ്. അപ്പൊ ഞാൻ ദാ ഇവിടെയും ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിലേ നമ്മൾ ഇട്ട് കഴിയുമ്പോണ്ടല്ലോ സൈഡിൽ വേണ്ടാത്ത കുറേ വേസ്റ്റ് തുണി ഉണ്ടാവും. അപ്പോൾ ആകെ ഒരു ബോഡി ഷേപ്പ് ഉണ്ടാവില്ല. അതാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് തയ്ക്കാം. സൂചിയൊന്നും ഇപ്പോൾ ആരും ഊരണ്ട, അത് തയ്ച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് മാറ്റാം കേട്ടോ. ആദ്യമേ നമ്മൾക്ക് സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്തുനിന്ന് 2 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കണക്കാക്കി ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. അത് കഴിയുമ്പോൾ നേരെ ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ കറക്റ്റ് വെക്കുക കേട്ടോ. എന്നിട്ട് വെച്ചിട്ട് അത് നേരെ അവിടെയും 2 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് കറക്റ്റാക്കി ഈ രണ്ട് വശവും മുകളിലേക്ക് വെച്ചിട്ട് കുറച്ച് താഴത്തേക്ക് ഇറക്കിയിട്ട് ഞാൻ തയ്യലൊന്ന് നിർത്തി. അത് കഴിഞ്ഞിട്ട് ആ മുട്ടുസൂചി കുത്തിരിക്കുന്ന ഭാഗം ഒന്ന് അഴിച്ചു. ഇവിടെ ചെറിയൊരു ചുളിവ് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആ സൂചി ഒന്ന് അഴിച്ചു മാറ്റി. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഇതാ ഇതിങ്ങനെ ഒന്ന് ഫ്രീ ആയിട്ടൊന്ന് വിട്ടുകൊടുക്കുക. അപ്പോൾ എന്ത് പറ്റും, ആ ചുളിവൊക്കെ അങ്ങോട്ട് മാറിക്കോളും. എന്നിട്ട് ഈ ഭാഗം തയ്ച്ച് നമ്മൾക്ക് നേരെ താഴത്തേക്ക് ഇതുപോലെ ഇങ്ങനെ കൊണ്ടുവരാം. അപ്പോഴും ഇതാ സൂചി നമ്മൾ അഴിച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ചുളിവിങ്ങനെ വരും. അത് ക്ലിയർ ചെയ്തിട്ട് വേണം താഴത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതെങ്ങനെയാണെന്നറിയോ, ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അത് ക്ലിയറായി പോയിക്കോളും. എന്നിട്ട് നേരെ താഴത്തേക്ക് ഇനി നമുക്ക് ഇവ തമ്മിൽ ഒരുമിച്ച് വെച്ച് തന്നെ തയ്ച്ച് പോവാം കേട്ടോ. ഒരു 3/4 ഇഞ്ച് വ്യത്യാസത്തിൽ ഒരുമിച്ചെന്ന് പറയുമ്പോൾ ഈ ഒരു ഭാഗം ഷേപ്പ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഒന്നും പറ്റത്തില്ല, നേരെ ഇതിൻ്റെ പുറത്തേക്ക് ഈ സ്ട്രെയിറ്റ് ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വെക്കുക. അപ്പോൾ കുറച്ച് ബാക്ക് പോർഷനിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് തയ്ച്ച് അങ്ങോട്ട് പോവുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച്, അയ്യോ അടിയിലെ നൂല് തീർന്നു പോയത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ദേ തയ്ച്ച് വന്നപ്പോൾ നമ്മൾക്ക് ഇത്രയും ഒരു വ്യത്യാസമുണ്ട്. അത് കട്ട് ചെയ്തിട്ട് വേണം, ചെറുതായിട്ട് നമുക്ക് ലെങ്ത്തിനെ ഇത് ബാധിക്കും കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് വേണം ഇതിൻ്റെ താഴെ ഭാഗം മടക്കി അടിക്കാൻ. ചില സമയത്ത് എനിക്കിങ്ങനെ പറ്റാറുണ്ട്. ആഹാ അടിപൊളി. തുടക്കം മുതലേ ഉണ്ടായിരുന്നില്ല, ഞാൻ നേരെ അങ്ങോട്ട് തയ്ച്ചു പോകുമായിരുന്നു. ചിലപ്പോൾ താഴത്തെ നൂല് വരാഞ്ഞിട്ടായിരിക്കും, ഞാൻ അത്യാവശ്യം ഫില്ല് ചെയ്തതാണ്. കണ്ടോ, താഴത്തെ നൂല് വന്നില്ല. ഇങ്ങനത്തെ മിസ്റ്റേക്കുകൾ മിക്കപ്പോഴും പറ്റാറുള്ളതാണ്. അപ്പോൾ ഒന്നും കൂടെ തയ്ക്കണം. ഇതുപോലത്തെ മിസ്റ്റേക്കുകൾ നിങ്ങൾക്കും വരാറുണ്ടോ? വന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, അറിയാലോ. ചില സമയത്ത് നമുക്ക് ശബ്ദം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. വെറുതെ ഫ്രീ ആയിട്ടായിരിക്കും സ്റ്റിച്ച് പോവുക. ഇപ്പം എനിക്കിപ്പോൾ ഒന്നും തോന്നിയതേ ഇല്ല. ചിലപ്പോൾ ഞാൻ വീഡിയോയിൽ സംസാരിച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കാം എനിക്ക് തോന്നാതിരുന്നത്. എന്തോ സ്റ്റിച്ച് വരുന്നില്ലല്ലോ. നൂല് കുറച്ച് നമ്മൾ മുകളിൽ, ഇതിവിടെ ഓൾറെഡി സ്റ്റക്കായിരിക്കുക, അതാണ് വരാത്തത്. ഏതോ ഇടയിൽ കയറിയിട്ട് സ്റ്റക്കായിപ്പോയി. ഓക്കെ, ഇനി വന്നോളൂ. ഇനിയിപ്പോൾ നേരെ തുണിയിലേക്ക് തയ്ക്കാനും പറ്റില്ല, കട്ട പിടിക്കും. അപ്പോൾ വേസ്റ്റ് ക്ലോത്ത് എടുത്തിട്ട് തയ്ക്കാം. ദേ കട്ട പിടിച്ചിരിക്കുന്നുണ്ടോ? നമ്മളുടെ നല്ല തുണിയിലല്ലെങ്കിൽ ആ കട്ട ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ആദ്യം മുതലേ തന്നെ ഒന്നും കൂടെ ചെയ്ത് എടുക്കുവാണേ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒന്ന് തയ്ച്ചു കഴിഞ്ഞു. ഇനി തയ്ച്ചു കഴിയുമ്പോൾ നമ്മൾക്കിവിടെ കുറേ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കയ്യോടെ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം, പിന്നത്തേക്ക് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ കുറച്ച് ഉണ്ട്, അത് കട്ട് ചെയ്ത് മാറ്റി. ഇനി അത് കഴിയുമ്പോൾ ദേ ഇവിടെ സ്ലീവ് അടക്കമുണ്ട് കേട്ടോ, ബാലൻസ് തുണി, അതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. കട്ട് ചെയ്യപ്പോൾ ഇവിടെ ഒരു ഭംഗിയില്ല, അപ്പോൾ ഞാനതൊന്ന് ഭംഗിയാക്കട്ടെ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കറക്റ്റ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ ഇതിൻ്റെ ഇപ്പുറം ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുവാണെങ്കിൽ വണ്ണം വെക്കുമ്പോൾ നമ്മൾക്ക് അഴിച്ച് ഇടാം. ഉള്ളിൽ എന്തായാലും ഞാൻ തയ്ച്ചു കൊടുക്കുമ്പോൾ, ഞാൻ സ്വന്തമായിട്ട് തയ്ക്കുമ്പോഴാണെങ്കിലും തയ്യൽ തുമ്പ് നല്ലപോലെ ഞാൻ ഇടും കേട്ടോ. ഉള്ളിൽ നമ്മൾക്ക് പ്രത്യേകിച്ച് കോട്ടൻ്റെയൊക്കെ ക്ലോത്ത് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ കുറച്ച് ചുരുക്കം വരാം, അപ്പോൾ നമുക്ക് ടൈറ്റ് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾക്കത് അഴിച്ച് ശരിയാക്കണമെങ്കിൽ ഉള്ളിൽ തുണി വേണം. അപ്പോൾ ഇങ്ങനെ ഈ ഭാഗം തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇപ്പുറേ ഭാഗവും ഇതുപോലെ തന്നെ ഈ മുട്ടുസൂചി നമ്മളൊന്ന് അഴിച്ചഴിച്ച് കൊടുക്കുക. തയ്ക്കുന്ന സമയത്ത് ഒന്ന് ഫ്രീ ആയിട്ടൊന്ന് അഴിച്ചു കൊടുക്കുക. എന്നിട്ട് തയ്ക്കുക. അടിയിലും കൂടെ ഒന്ന് തയ്ക്കുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു. ഈ ഒരു നൈറ്റി ആയതുകൊണ്ടാണ് ഇതിൻ്റെ ഫുൾ സ്റ്റിച്ച്. സാധാരണ ചെയ്യുമ്പോൾ ഞാൻ അധികം കാണിക്കാറില്ല. നെക്കിൻ്റെ പോർഷനൊക്കെ കഴിയുമ്പോൾ സാധാരണ പിന്നെ എല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. പക്ഷേ ഇതിൽ കുറച്ച് പ്ലീറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇതിൻ്റെ ഫുൾ ആയിട്ടുള്ള വീഡിയോ ഇട്ടത് കേട്ടോ. ഇനി നമുക്ക് അവസാനം കാണാം. അപ്പോൾ അതേ നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. സെൻറ്ററിൽ മാത്രമേ പ്ലീറ്റ്സ് ഉള്ളൂ. ബാക്ക് പോർഷൻ കാണിച്ചു തരാം. പിന്നെ ഇതിൽ കൊടുത്ത യോക്ക് പോർഷൻ അതേപോലെ തന്നെ സ്ലീവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കഷ്ണം ഉണ്ടായിച്ചെങ്കിൽ ഞാൻ അതേ സ്ലീവിന് കൊടുക്കുള്ളായിരുന്നു. പക്ഷേ ജോയിൻ്റ് ഒക്കെ കൊടുക്കണമായിരുന്നു. അപ്പോൾ എനിക്ക് മടിയായി, വേണ്ട, നമുക്കിത് തന്നെ തുണി എൻ്റെ കയ്യിൽ കുറച്ച് കഷ്ണങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇത് ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നൈറ്റി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സാപ്പിൽ വന്നാൽ മതി. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ പറയാം. സാധാ പ്രൈസ് തന്നെയാണ്. ഇപ്പോൾ ആലിയ കട്ടാണെന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് കൂടുതൽ പ്രൈസ് ഒന്നുമില്ല. നോർമൽ പ്രൈസ് തന്നെയാണ് ഈ ഒരു നൈറ്റിക്ക് ഉള്ളത്. ഇതിൻ്റെ സൈസ് ഞാൻ പറഞ്ഞായിരുന്നു 44 സൈസിലാണ്. വണ്ണമുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ പൊതുവേ ഇങ്ങനത്തെ നൈറ്റിയൊക്കെ വണ്ണമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്, പ്ലെയിൻ ആയിട്ട് എ ലൈൻ മെത്തേഡിൽ. ബാക്കിൽ നമുക്ക് പ്ലീറ്റ്സ് ഇല്ല കേട്ടോ. താഴെയൊക്കെ ആണെങ്കിലും കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് നമ്മൾക്ക് ലെങ്ത് ഒക്കെ ഇങ്ങനെ വേണം ഇതിന് വരുത്തിക്കാൻ വേണ്ടിയിട്ട്. ഫ്രണ്ട് കൂടുതലും ബാക്ക് കുറവും ഒന്നും ആയി പോവരുത്. അതുപോലെ തന്നെ സ്ലീവിലും ദാ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ.